ഹലോ, അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി ക്ലാസ്സിൻ്റെ നോട്ട്സ് ആയിട്ടാണ് കേട്ടോ. ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിൽ നമ്മൾ ആദ്യം എംബ്രോയ്ഡറി ക്ലാസ്സാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ 40ഓളം എംബ്രോയ്ഡറി സ്റ്റിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ട്സായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കി നോക്കാം. ആദ്യം മുതലേ നമ്മളെല്ലാ സ്റ്റിച്ച് പഠിക്കുമ്പോഴും ആദ്യം അതൊരു സ്റ്റിച്ച് ബോർഡിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ്, അതായത് സ്റ്റിച്ച് ബോർഡിൽ നമ്മളതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ മോട്ടിഫിൽ ചെയ്തിരുന്നത്. ഇതുപോലെയാണ് കേട്ടോ മോട്ടിഫിൽ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്തതാണ് ഞാൻ ഇതിൽ ആദ്യം ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മളിനി മോട്ടിഫിൽ ചെയ്ത ഓരോ വർക്കുകളും ഓരോ സ്റ്റിച്ചുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. 8ഉം 9ഉം ആയിട്ട് ക്ലോത്തിൻ്റെ വിഡ്ത്തും അതുപോലെ 14ഓ 15ഓ ആയിട്ട് ക്ലോത്തിൻ്റെ ലെങ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡ് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ക്ലോത്ത് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നാലറ്റമൊന്ന് മടക്കിയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേസിക്കായിട്ടുള്ള സ്റ്റിച്ചുകളാണ് കേട്ടോ നമ്മളിതിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് റണ്ണിങ് സ്റ്റിച്ചാണ്. ഏറ്റവും ബേസിക്കായിട്ട് എന്ന് പറഞ്ഞാൽ എംബ്രോയ്ഡറി ചെയ്യണ എല്ലാവരും അറിയേണ്ട സ്റ്റിച്ചാണ് കേട്ടത്. അതായത് നമ്മൾ സൂചി മുകളിൽ നിന്ന് കുത്തിയെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ച് കൊടുക്കുക, കുത്തിയിട്ട് കുറച്ച് അപ്പുറത്തായിട്ട് കുത്തി ഇറക്കുക. അപ്പോൾ ഒരു സ്റ്റിച്ചിൻ്റെ വലിപ്പം വന്നില്ലേ, ആ സ്റ്റിച്ചിൻ്റെ അതേ വലിപ്പമായിരിക്കണം അടുത്ത സ്റ്റിച്ച് തുടങ്ങുന്നതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പും. അതുപോലെ പിന്നെ അടുത്ത സ്റ്റിച്ച് ചെയ്യൂല, അതും ഒരേ വലിപ്പമായിരിക്കണം.
എംബ്രോയ്ഡറി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പോപ്ലിൻ്റെ ക്ലോത്താണ് കേട്ടോ.
അങ്ങനെയാണ് ഈ സ്റ്റിച്ചിന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇതിൽ എഴുതിയിരിക്കുന്നത് കൃത്യമായ അകലത്തിൽ സൂചിയും നൂലും തുണിയിൽ മുകളിലേക്കും താഴേക്കും ഓടിച്ചുകൊണ്ടാണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാന്നാണ്.
കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോ സ്റ്റിച്ചുകളായിട്ട് നോക്കാം.
പിന്നെ അതിൽ 3 നൂലിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ അതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് കേട്ടോ. അടുത്തതാണ് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യണം. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ആദ്യം തൊട്ട് മുമ്പിലായിട്ട് നമ്മൾ സൂചി മുകളിൽ നിന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് ആ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിൽ ഉള്ളിലൂടെ കയറ്റിയിട്ട് നമ്മൾ നീഡിലൊന്ന് മുകളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ മുകളിൽ കൊണ്ടുവന്നത് പിന്നെയും അടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴ്ഭാഗത്ത് കൂടെ മുകളിലേക്ക് കയറ്റിയിട്ട് അതിൻ്റെ അപ്പുറത്തുള്ള റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ മുകളിലേക്ക് കയറ്റുക. അങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ് റണ്ണിങ് വിത്ത് വിപ്പിഡ് എന്നുള്ളത് കേട്ടോ. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യുക. പിന്നെ നമുക്ക് 6 നൂല് വേണമെങ്കിലും അല്ലെങ്കിൽ 3 നൂല് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് എന്നുള്ളത് കേട്ടോ.
ഇനി അടുത്തതാണ് റണ്ണിങ് വിത്ത് വേവ്. ഇത് രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്.
3 നൂലിലോ അല്ലെങ്കിൽ 6 നൂലിലോ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് കേട്ടോ. ഇതിന് നമ്മൾ ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതാ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ നീഡിൽ കുത്തിയെടുത്തിട്ട് ആദ്യത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ അല്ലെങ്കിൽ താഴ്ഭാഗത്തു കൂടെ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടെ നമ്മൾ മുകളിലേക്ക് എടുക്കുക.
നീഡിൽ കുത്തിയിട്ട് മുകളിലേക്ക് എടുത്തതിന് ശേഷം മുകളിലല്ല എടുത്ത് പിന്നെ അപ്പുറത്തെ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ നമ്മൾ താഴേക്ക് കൊണ്ടുവരിക ചെയ്യുക. പിന്നെ അടുത്ത സ്റ്റിച്ച് താഴേന്ന് മുകളിലോട്ട്, അങ്ങനെ അങ്ങനെ റണ്ണിങ് വിത്ത് വേവ്, അങ്ങനെ വേവ് രീതിയിലാണ് നമ്മൾ ചെയ്യുക കേട്ടോ. ഒന്ന് കൂടിയിട്ടും ഒന്ന് കുറഞ്ഞിട്ടും അങ്ങനെ തിരമാലയുടെ രീതിയിൽ അങ്ങനെ ചെയ്യുന്നതാണ് റണ്ണിങ് വിത്ത് വേവ് എന്നുള്ളത് കേട്ടോ.
ഇതായിരുന്നു കേട്ടോ നമ്മളെ നാലാമത്തെ ഡബിൾ റണ്ണിങ് സ്റ്റിച്ച്.
ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം.
ഇത് വെച്ചാൽ
ഡബിൾ റണ്ണിങ് ആണ്. രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇതും ചെയ്യുക. ആദ്യം നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്യും, പിന്നെ അതിൻ്റെ ഇടയിൽ അതേ ഗ്യാപ്പ് തന്നെയാണല്ലോ ഉണ്ടാവുക, ആ സ്റ്റിച്ചിൻ്റെ സെയിം ഗ്യാപ്പല്ല ഉണ്ടാവുക, ആ ഗ്യാപ്പിലൂടെ നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കുക കേട്ടോ. അതാണ് ഡബിൾ റണ്ണിങ് സ്റ്റിച്ച്. ഇത് 3.5 നൂലിലും 6.5 നൂലിലൊക്കെ ചെയ്തെടുക്കുക. പിന്നെ ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് കേട്ടോ. അടുത്തതാണ് ബാക്ക് സ്റ്റിച്ച്. റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ആദ്യം പോയിന്റിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു പോയിന്റിലാണല്ലോ അവസാനിപ്പിക്കുക. അത് നേരെ തിരിച്ചിട്ട് ആദ്യം തുടങ്ങുന്ന പോയിൻ്റ് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അവസാനത്തെ പോയിന്റിൽ നിന്ന് തുടങ്ങിയിട്ട് ആദ്യത്തേക്ക് ഇങ്ങോട്ട് കുത്തിയിട്ട് ബാക്ക് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ് റണ്ണിങ് വിത്ത് ബാക്ക് സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 3.5 നൂലിലോ അല്ലെങ്കിൽ 6.5 നൂലിലോ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. നമ്മളെ മെഷീൻ സ്റ്റിച്ചൊക്കെ അല്ലേ, ആ സ്റ്റിച്ചൊക്കെ നമുക്ക് ബാക്ക് സ്റ്റിച്ചിലാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം. സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് എന്നാണ് അടുത്ത സ്റ്റിച്ച്. അത് ബാക്ക് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ബാക്ക് സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ട് അടുത്ത ബാക്ക് സ്റ്റിച്ച് നമ്മൾ ചെയ്യൂലേ, ആ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു നിശ്ചിത അകലത്തു നിന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം ആദ്യം ചെയ്ത ഈ സ്റ്റിച്ചിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മൾ കുത്തിയിറക്കുക. ഇത് നമ്മൾ 6.5 ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. ആ കുത്തിയിറക്കുന്ന ടൈമിൽ 3.5 ത്രെഡ് അപ്പുറത്തും 3.5 ത്രെഡ് ഇപ്പുറത്തും ആയിട്ടുള്ള രീതിയിൽ സെൻട്രലിലായിരിക്കും നമ്മൾ കുത്തിയിറക്കുക. അതിനാണ് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം. ഇനി അടുത്തത് സ്റ്റെം സ്റ്റിച്ചാണ് കേട്ടോ. ഇത് ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. 3.5 ത്രെഡ് വെച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ 6.5 ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ സ്റ്റിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൻ്റെ ഒക്കെ ഒരു വേരിയേഷനാണ്. അതായത് നമ്മൾ ആദ്യം ഒരു ബാക്ക് സ്റ്റിച്ച് ചെയ്യാം, എന്നിട്ട് രണ്ടാമത്തെ ബാക്ക് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിൽ കുത്തി ഇറക്കുന്നതാണ് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച്. ഇതെന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ തന്നെയാണ് കുത്തി ഇറക്കുക, പക്ഷേ ആ ത്രെഡിലല്ല, ത്രെഡിൻ്റെ ഉള്ളിലൂടെയല്ല കുത്തി ഇറക്കുക. ത്രെഡ് അങ്ങോട്ട് കുറച്ച് നീക്കിയിട്ട് നമ്മൾ അടിയിൽ വരച്ച ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈനിലേക്ക് കുത്തി ഇറക്കുന്നതാണ് കേട്ടോ സ്റ്റെം സ്റ്റിച്ച്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ക്ലാസ് ഏഴാമത്തെ ക്ലാസ് സ്റ്റെം സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ആർക്കെങ്കിലും എംബ്രോയ്ഡറി പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത ക്ലാസ് എട്ടാമത്തെയാണ് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അടുത്തതാണ് ചെയിൻ സ്റ്റിച്ച് കേട്ടോ. ഇത് ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. മൂന്നോ അല്ലെങ്കിൽ ആറോ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളത്. അതായത് അതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സൂചി മുകളിൽ നിന്ന് കുത്തിയെടുത്തതിന് ശേഷം അതേ പോയിൻറ്റിൽ, അതിൻ്റെ അതേ പോയിൻറ്റിൽ നമ്മൾ കുത്തി ഇറക്കണം. പക്ഷേ കുത്തി ഇറക്കുമ്പോൾ നമ്മൾ നീഡിൽ വലിക്കാൻ വേണ്ടി പറ്റില്ല. വലിക്കാതെ എന്താണ് ആ വലിക്കണതിന് മുന്നേ അടുത്ത സ്റ്റിച്ച് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ചെയ്തെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ചെയ്തെടുക്കണം. അങ്ങനെ അങ്ങനെ ഒരു മാല പോലെ കോർത്ത് ചെയ്യണതാണ് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആദ്യം നമ്മൾ 15ഓ അല്ലെങ്കിൽ 14ഓ ഇഞ്ചിൻ്റെ ക്ലോത്താണ് കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത്രയൊന്നും നോട്ടിൽ സ്റ്റിച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ സ്റ്റിച്ച് ബോർഡ് രണ്ടാക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള 9 മുതൽ 14 വരെയുള്ള സ്റ്റിച്ചുകളാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കി നോക്കാം. ഇതിൽ ഒമ്പതാമത്തെ സ്റ്റിച്ച് മാജിക് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ വേരിയേഷനാണ് മാജിക് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളത്. രണ്ട് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അത് ചെയ്തെടുക്കുക. അതായത് നീഡിലിൽ മൂന്നര ത്രെഡാണ് യൂസ് ചെയ്യുക കേട്ടോ. നീഡിലിൽ രണ്ട് കളർ ത്രെഡ് ഉണ്ടല്ലോ, ആ രണ്ട് കളറിൽ നിന്നും മൂന്ന് ഏഴാക്കിയിട്ട് നമ്മൾ നീഡിലിൽ കയറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യൂലേ, ചെയിൻ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അടിയിൽ നീഡിൽ മാറ്റി കൊടുക്കുക, നീഡിലിൽ ത്രെഡ് മാറ്റി കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ മാജിക് ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. രണ്ട് കളർ ത്രെഡൊക്കെ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. പിന്നെ ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്ത് വെക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നാറ്. ഇനി നമുക്ക് 10-ാമത്തെ സ്റ്റിച്ച് നോക്കാം. 10-ാമത്തെ സ്റ്റിച്ച് ലേസി ഡേസി സ്റ്റിച്ചാണ് കേട്ടോ. നമ്മൾ ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിച്ചാണ് ലേസി ഡേസി സ്റ്റിച്ച്. ഡ്രസ്സിലും ബാഗിലൊക്കെ ഒരുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇത് 6 നൂലുകൊണ്ടും 3 നൂലുകൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഫില്ലിംഗ് സ്റ്റിച്ച് ആയിട്ടും അതുപോലെ ഔട്ട്ലൈൻ സ്റ്റിച്ചായിട്ടും നമുക്ക് ഇത് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ടും അതുപോലെ ഔട്ട്ലൈൻ സ്റ്റിച്ചായിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൻ്റെയൊക്കെ പോലെ തന്നെ ഇത് ചെയ്തെടുക്കുക. അപ്പോൾ ഓരോ പെറ്റൽ ചെയ്യുമ്പോഴും അതൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ 11-ാമത്തെ ഹെറിബോൺ സ്റ്റിച്ചാണ്. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. 3 അല്ലെങ്കിൽ 6 ത്രെഡ് വെച്ച് 6-7 ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ക്രോസ് ക്രോസ് രീതിയിലാണ് കേട്ടോ ഇതിങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാവുക.
ഇനി നമുക്ക് 12-ാമത്തെ ക്ലാസ് നോക്കാം. അത് ഡബിൾ ഹെറിബോൺ സ്റ്റിച്ച് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു വട്ടം ഹെറിബോൺ സ്റ്റിച്ച് ചെയ്താൽ അതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അത് ഫില്ല് ചെയ്തുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ ചെയ്യുന്നതാണ് ഡബിൾ ഹെറിബോൺ സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് 13-ാമത്തെ സ്റ്റിച്ച് നോക്കി നോക്കാം.
അടുത്ത സ്റ്റിച്ചാണ് കേട്ടോ കൗച്ചിങ് സ്റ്റിച്ച്. ഈ സ്റ്റിച്ച് നല്ല ഭംഗിയുള്ളതും നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്റ്റിച്ചാണ്. ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. 3 ത്രെഡ് വെച്ചിട്ടും 6 ത്രെഡ് വെച്ചിട്ടൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീഡിലിലെ സൂചി മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം ഇവിടേക്ക് ലോങ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് 2 നീഡിൽ വേണം കേട്ടോ ഇതിന്. എന്നിട്ട് വേറൊരു നീഡിലിൽ നമ്മൾ കോൺട്രാസ്റ്റ് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കെട്ടി കൊടുക്കുക. കെട്ടി കൊടുക്കല്ല, ഒരു റണ്ണിങ് ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ ആയിട്ടൊരു റണ്ണിങ് ചെയ്യണ പോലെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ക്രോസ് ആക്കിയിട്ട് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് ഓപ്പോസിറ്റായിട്ട് ചെയ്യണ സ്റ്റിച്ചാണ് കൗച്ചിങ് സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒരു കെട്ട് വരും. ഇനി 14-ാമത്തെ ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ചാണ്. അതിൻ്റെ പിക്ചർ നമ്മളെടുത്തില്ല കേട്ടോ. ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ച് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ 3 അല്ലെങ്കിൽ 6 7 ത്രെഡ് നമ്മളിങ്ങനെ നീളത്തിൽ നമ്മൾ ക്ലോത്തിൽ വെക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഒരു നീഡിലിൽ ഒരു കോൺട്രാസ്റ്റ് കളറ് അല്ലെങ്കിൽ അതേ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്തില്ലേ അതുപോലെ ആ സ്റ്റിച്ചിനെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോ കൗച്ചിങ് സ്റ്റിച്ച് പോലെ നിങ്ങൾ ചേർത്ത് ചേർത്ത് ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്തത് 15 മുതൽ 22 വരെയാണ് ഫെദർ സ്റ്റിച്ച് മുതലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്, ലീഫ് സ്റ്റിച്ച് വരെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നോക്കാം. ഫെദർ സ്റ്റിച്ച് എന്നുള്ളത് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന സ്റ്റിച്ചാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലേക്ക് എത്തുള്ളൂ. ഫാഷൻ ഡിസൈൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പഠിക്കാനും അതുപോലെ വർക്ക് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷേ അവർക്ക് പല സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാനും ഒന്നും കഴിയാതെ വരും കേട്ടോ. ഫാമിലി ഇഷ്യൂ ആവാം, ചിലപ്പോൾ ക്യാഷിൻ്റെ ഇഷ്യൂ ആവും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതിനാദ്യം എംബ്രോയ്ഡറി ക്ലാസ്സാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എംബ്രോയ്ഡറിയിൽ 33ഓളം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ബീഡ്സ് വർക്കും ആര്യ വർക്കും സ്റ്റിച്ചിങ്ങും ഒക്കെ പഠിപ്പിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ഇനി 15-ാമത്തെ സ്റ്റിച്ചിൻ്റെ നോട്ട്സ് നോക്കാം. ഫെദർ സ്റ്റിച്ച് എന്നാണ് കേട്ടോ സ്റ്റിച്ചിൻ്റെ നെയിം വന്നിട്ടുള്ളത്. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. 3 ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ അടിഭാഗം ഞാൻ ഒരു ബ്രൗൺ ത്രെഡ് കൊണ്ട് ചെയ്തിട്ടുള്ളത് ചെയിൻ സ്റ്റിച്ചും അതുപോലെ ബാക്ക് സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രഞ്ച് നോട്ടും ഇതിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫെദർ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ച് തുടങ്ങുന്ന രീതിയിലാണ് കേട്ടോ ഇത് തുടങ്ങുക. പക്ഷേ ചെയിൻ സ്റ്റിച്ചിൻ്റെ പോലെയല്ല ഫെദർ സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം. ഇത് 16-ാമത്തെ സ്റ്റിച്ചാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, അപ്പോൾ കാണാത്തവർ പോയിട്ട് കാണാം കേട്ടോ. ഇതൊരു ബോർഡർ സ്റ്റിച്ചാണ്. 3 അല്ലെങ്കിൽ 6 ത്രെഡ് വെച്ചിട്ട് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ പേരെന്നെ ബ്ലാങ്കറ്റ് എന്ന് തുടത്തിയിട്ടല്ലേ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ബ്ലാങ്കറ്റിൻ്റെ അരിക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിച്ച് യൂസ് ചെയ്തിരുന്നത് കേട്ടോ. നമ്മൾ മടക്കി അടിക്കൂലേ, അതിന് പകരം ബ്ലാങ്കറ്റിൻ്റെ 4 സൈഡും സ്റ്റിച്ച് ചെയ്യാനാണ് ഇത് യൂസ് ചെയ്തിരുന്നത്. ഇനി അടുത്തത് 17-ാമത്തെ സ്റ്റിച്ചാണ് കേട്ടോ. Long and short blanket stitch എന്നാണ് സ്റ്റിച്ചിൻ്റെ നെയിം വന്നിട്ടുള്ളത്. ഇതൊരു ബോർഡർ സ്റ്റിച്ചാണ്. നമുക്കിത് ഫില്ലിംഗ് സ്റ്റിച്ചുമായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ 3 അല്ലെങ്കിൽ 6 ത്രെഡ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതും ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ അരിക് സ്റ്റിച്ച് ചെയ്തിരുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യൂലേ, അപ്പോൾ ഈ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ ഈ ബ്ലാങ്കറ്റൊന്നും കഴിയില്ലല്ലോ. ഇപ്പോഴാണ് നമ്മൾ ബ്ലാങ്കറ്റിനൊക്കെ ഒരു പൈപ്പിംഗ് രീതിയിൽ വരുന്നത് അല്ലേ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ സ്റ്റിച്ചാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇതാ ഈ പിക്ചറിൽ നമ്മൾ ലീഫിന് ചെയ്തെടുത്തിട്ടുള്ളത് ബാക്ക് സ്റ്റിച്ചാണ്. അതുപോലെ തണ്ടിന് നമ്മൾ ചെയ്തിട്ടുള്ളത് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. ഇനി അടുത്തത് നോക്കുന്നത് ചെവറോൺ സ്റ്റിച്ചാണ്, 18-ാമത്തെ സ്റ്റിച്ച്. ഇത് ഞാൻ പിക്ചറിൽ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡ് ഒന്ന് കാണിച്ചു തരാം. ഈ സ്റ്റിച്ചാണ് ചെവറോൺ സ്റ്റിച്ച് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ബോർഡർ സ്റ്റിച്ചാണ് ഇത് വരുന്നത്. പിന്നെ 6 അല്ലെങ്കിൽ 3 7 ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം, സാറ്റിൻ സ്റ്റിച്ച്. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. എംബ്രോയ്ഡറിയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ സാറ്റിൻ സ്റ്റിച്ച് എന്നുള്ളത്. ഇത് ചെയ്യാൻ നല്ല ക്ഷമ വേണം, എന്നാൽ നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. പിന്നെ ലീഫിനും ഫ്ലവേഴ്സിനും ഒക്കെ നമുക്കിത് യൂസ് ചെയ്തെടുക്കാം. പിന്നെ 3 അല്ലെങ്കിൽ 6 ത്രെഡ് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ സാറ്റിൻ സ്റ്റിച്ച് എന്നുള്ളത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം, ഫ്രഞ്ച് നോട്ടാണ്. ഇതും എംബ്രോയ്ഡറിയിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു സ്റ്റിച്ചാണ് ഫ്രഞ്ച് not എന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഇത് 3 അല്ലെങ്കിൽ 6 ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ നീഡിൽ കുത്തിയിട്ട് മുകളിലേക്ക് എടുത്തതിന് ശേഷം ത്രെഡ് അതിലിങ്ങനെ ചുറ്റിയിട്ട് അതേ പോയിന്റിൽ നമ്മൾ നീഡിൽ താഴ്ത്തി കൊടുക്കാനുണ്ട് ചെയ്യുക. അങ്ങനെയാണ് ഫ്രഞ്ച് not ചെയ്തെടുക്കുക. ഇനി നമുക്ക് അടുത്തത് 21-ാമത്തെ ക്ലാസ്സാണ് ബുള്ളിയൻ not കേട്ടോ. ഇതിൽ ഞാൻ 3 ഫ്ലവറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ സെൻറ്ററിലുള്ള ഫ്ലവറാണ് ബുള്ളിയൻ not വെച്ചിട്ട് നമ്മൾ റോസ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ 2 ലൈന് പോലെ വരച്ചിട്ട് ബുള്ളിയൻ not ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ 4 പുറവും നമ്മളിങ്ങനെ പെറ്റൽസ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിലൊക്കെ നമ്മൾ ബുള്ളിയൻ not ചെയ്തെടുക്കാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഈ ബുള്ളിയൻ not ചെയ്തെടുക്കുമ്പോൾ ഒരു റൗണ്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ നീഡിലിൽ ചുറ്റിക്കൊണ്ട് ചുറ്റണ
എണ്ണം കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ആ റെഡ് ഫ്ലവർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ നീഡിൽ 30 പ്രാവശ്യം ചുറ്റിയിട്ടാണ് കേട്ടോ ഒരു പെറ്റൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് 22-ാമത്തെ സ്റ്റിച്ച് നോക്കാം. ലീഫ് സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ 3 ഫ്ലവേഴ്സിനും നമ്മൾ ലീഫ് ചെയ്തെടുത്തിട്ടുള്ളത് ലീഫ് സ്റ്റിച്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. നമ്മൾ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. പിന്നെ 3 ത്രെഡോ അല്ലെങ്കിൽ 6 ത്രെഡോ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് ബോർഡ് നോക്കാം. ഇതിൽ നമുക്ക് സ്റ്റിച്ച് വന്നിട്ടുള്ളത് 23 മുതൽ 28 സ്റ്റിച്ച് വരെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്ലൈ സ്റ്റിച്ചും ഫിഷ് ബോൺ സ്റ്റിച്ചും അതുപോലെ വുമൺ റോസും അങ്ങനത്തെ കുറച്ച് സ്റ്റിച്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലൈ സ്റ്റിച്ച് നോക്കാം. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ് കേട്ടോ. 6 അല്ലെങ്കിൽ 3 ത്രെഡ് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്കിങ്ങനെ അടുത്തടുത്തായിട്ട് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റിച്ച് 24-ാമത്തെ സ്റ്റിച്ച് ഫിഷ് ബോൺ സ്റ്റിച്ച് എന്നുള്ളതാണ് കേട്ടോ. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ് കേട്ടോ. ലീഫ് ചെയ്യാനാണ് നമ്മളിത് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ 6-7 ത്രെഡ് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൽ ഈ ഫ്ലവർ നമ്മൾ യെല്ലോ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളത് ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ടാണ്. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അടുത്തതാണ് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ് വുമൺ റോസ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ റോസാണ് നമ്മളിതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. പിന്നെ അതുപോലെ റോസ് ഫ്ലവർ ചെയ്യാനാണ് നമ്മൾ കൂടുതലായിട്ടും ഈ സ്റ്റിച്ച് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഹോപ്പ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യൂലേ, അതിലൊക്കെ നമ്മളിത് കൂടുതലായിട്ട് ഉപയോഗിക്കും കേട്ടോ. ഇങ്ങനെ റൗണ്ട് വരച്ചിട്ട് അതിൽ 3ഓ അല്ലെങ്കിൽ 5ഓ ഒക്കെ ലൈൻ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുക കേട്ടോ. നീഡിലിങ്ങനെ ത്രെഡിലിങ്ങനെ ചുറ്റി ചുറ്റിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുക. ഈ പറഞ്ഞ സ്റ്റിച്ചിൻ്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മളെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ഇനി നമുക്ക് 26-ാമത്തെ സ്റ്റിച്ച് പരിചയപ്പെടാം. ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്നാണ് സ്റ്റിച്ചിൻ്റെ നെയിം വന്നിട്ടുള്ളത്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. പിന്നെ ഒരു കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുക. കോൺട്രാസ്റ്റ് കളറുള്ള ത്രെഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ നമ്മളൊരു ഫ്ലവർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് ലോങ് ആയിട്ട് ചെയ്യുക, പിന്നെ ഒന്ന് ഷോർട്ടായിട്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുക. ഒരു പെറ്റൽ വരച്ചിട്ട് അതിൽ 2 ലൈൻ ഇട്ട് കൊടുക്കുക, ഒന്ന് ലോങ് ആയിട്ടും ഒന്ന് ഷോർട്ടായിട്ടും. ആദ്യം ഷോർട്ടായിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ലോങ്ങിലേക്ക് എത്തിക്കുക, അങ്ങനെ അങ്ങനെ ചെയ്യുക. പിന്നെ അടിഭാഗവും അതുപോലെ നമ്മൾ വേറൊരു കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് 27-ാമത്തെ സ്റ്റിച്ച് നോക്കാം. പിസ്റ്റൽ സ്റ്റിച്ച് എന്നാണ് കേട്ടോ സ്റ്റിച്ചിന് നെയിം വന്നിട്ടുള്ളത്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. സ്റ്റിച്ച് ഫ്രഞ്ച് നോട്ടിൻ്റെ ഒരു വേരിയേഷനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുക. സൂചി മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം നീഡിൽ ത്രെഡ് ചുറ്റിയിട്ട് അതേ പോയിന്റിൽ തന്നെ ഇറക്കി കൊടുക്കുകയാണ് നമ്മൾ ഫ്രഞ്ച് നോട്ടിന് ചെയ്യുക. ഇത് സൂചി മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം നിശ്ചിത അകലം വെച്ചിട്ടാണ് നമ്മൾ നീഡിലിൽ ത്രെഡ് ചുറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുത്തി ഇറക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് പിസ്റ്റൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് നോക്കാം. 28-ാമത്തെ സ്റ്റിച്ചാണ് അടുത്ത സ്റ്റിച്ച് വന്നിട്ടുള്ളത്. വേവിങ് സ്റ്റിച്ച് എന്നാണ് കേട്ടോ സ്റ്റിച്ചിന് നെയിം വന്നിട്ടുള്ളത്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. പിന്നെ ലോങ് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഈ വേവിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. ഈ പിസ്റ്റൽ സ്റ്റിച്ചിൻ്റെ അടിഭാഗത്താണ് ഞാൻ വേവിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു കൊട്ട രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നമ്മൾ വീതിയിൽ ഒരു ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നീളത്തിൽ ഒരു ത്രെഡിൻ്റെ ഇടയിലൂടെ നീഡിലെടുത്താൽ പിന്നെ അടുത്ത ത്രെഡിൻ്റെ മുകളിലൂടെ എടുക്കണം, പിന്നെ ത്രെഡിൻ്റെ അടിയിലൂടെ എടുക്കണം. അങ്ങനെ ഇങ്ങനെ നമ്മൾ വേവിങ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെയാണ് കേട്ടോ വേവിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ നോട്ട്സും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എംബ്രോയ്ഡറി ചെയ്യണതിൻ്റെ നോട്ട്സ് നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കിയും കൂടെ നമ്മൾ കാണിക്കുകയാണ്. ഇതുവരെയാണ് കേട്ടോ കഴിഞ്ഞ പാർട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തത് 29-ാമത്തെ സ്റ്റിച്ചാണ്. കോറൽ സ്റ്റിച്ച് എന്നാണ് കേട്ടോ സ്റ്റിച്ചിൻ്റെ നെയിം. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. സ്റ്റിച്ച് കണ്ടോ, ആ യെല്ലോ ഒക്കെ ചെയ്ത് യെല്ലോ ഫ്ലവർ കണ്ടില്ലേ, ആ സ്റ്റിച്ചിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കെട്ട് പോലെ വരും. ഒരു ത്രെഡ് കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുക. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. 3 അല്ലെങ്കിൽ 6 7 ത്രെഡ് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൻ്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരെന്തായാലും ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. ഇനി 30-ാമത്തെ പെക്കിന് സ്റ്റിച്ച് എന്നാണ് കേട്ടോ സ്റ്റിച്ചിൻ്റെ നെയിം. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ആദ്യം നമ്മളൊരു ബാക്ക് സ്റ്റിച്ച് ചെയ്യും. ആ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് ആ ബാക്ക് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ എടുത്തെടുത്ത് ചെയ്യണതാണ് പെക്കിന് സ്റ്റിച്ച് എന്നുള്ളത് കേട്ടോ. ഇനി അടുത്തത് 31-ാമത്തെയാണ് ബട്ടൺ ഹോൾ ബാർ സ്റ്റിച്ച് എന്നാണ് സ്റ്റിച്ചിൻ്റെ നെയിം. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഷർട്ടിൻ്റെ ഒക്കെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഇങ്ങനത്തെ സ്റ്റിച്ച് കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുക. ബട്ടൺ ഹോള് ബാർ സ്റ്റിച്ച് എന്നാണ് അതിന് പറയുക കേട്ടോ. ബട്ടൺ ഹോളിലൊക്കെ സ്റ്റിച്ച് ചെയ്യണതാണ്. അപ്പോൾ ആദ്യം ഒരു 2 ബാർ വരച്ചിട്ട് അതിൽ ഇങ്ങനെ ചുറ്റിയിട്ടാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുക കേട്ടോ. ഇനി അടുത്തത് 32-ാമത്തെ സ്റ്റിച്ചാണ് കേട്ടോ. 32-ാമത്തെ സ്റ്റിച്ചാണ് കാസ്റ്റോൺ സ്റ്റിച്ച് എന്നാണ് സ്റ്റിച്ചിൻ്റെ നെയിം വന്നിട്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഒരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. 6 അല്ലെങ്കിൽ 3 7 ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കെട്ടുകളൊക്കെ ശരിയായി കൊടുക്കണം കേട്ടോ. അപ്പോഴാണിത് വൃത്തിയിൽ കിട്ടുള്ളൂ. ഇനി അടുത്തത് 33-ാമത്തെ സ്റ്റിച്ചും കൂടെ നോക്കി നോക്കാം. അത് ലോങ് ടൈൽഡ് ഡെയ്സി എന്നാണ് സ്റ്റിച്ചിൻ്റെ നെയിം. അത് ലേസി ഡെയ്സി സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ്. ലേസി ഡെയ്സി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു പെറ്റൽ പോലെ ചെയ്തെടുത്തിട്ട് അതിൽ ലാസ്റ്റ് കെട്ടിടുമല്ലോ, ആ കെട്ടിടുന്നത് കുറച്ച് നീളത്തിൽ കൊണ്ടുപോയിട്ട് കുത്തി ഇറക്കുക. അങ്ങനെയാണ് ലോങ് ടൈൽഡ് ഡെയ്സി സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഇതിലാ റൗണ്ട് റെഡ് കളറിൽ കാണുന്നതാണ് കേട്ടോ ഈ സ്റ്റിച്ച്. മറ്റേത് പിസ്റ്റൾ സ്റ്റിച്ചാണ്. ഇനി 34-ാമത്തെ സ്റ്റിച്ച് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് 34-ാമത്തെ സ്റ്റിച്ച് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവറാണ്. രണ്ടാമത്തേത് വുമൺ റോസ് വെച്ചിട്ട് ചെയ്തെടുത്ത ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സെൻറ്ററിൽ ഫ്രഞ്ച് നോട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. മൂന്നാമത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് സ്ട്രൈറ്റ് സ്റ്റിച്ചാണ്. റണ്ണിങ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിങ്ങനെ അടുത്തടുത്തായിട്ട് ചെയ്ത സ്റ്റിച്ചാണ് കേട്ടോ, സ്ട്രൈറ്റ് സ്റ്റിച്ചാണ്. പിന്നെ ഇനി 35-ാമത്തെ നോക്കാം. ഇത് ടുലിപ്പ് ഫ്ലവറാണ്. ഈ ഒരു സ്റ്റിച്ച് തന്നെ മൂന്ന് രീതിയിൽ, ഈ ടുലിപ്പ് ഫ്ലവർ മൂന്ന് രീതിയിൽ ചെയ്ത് കാണിക്കുന്നതാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ടുലിപ്പ് ഫ്ലവർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡ്രസ്സിലും ബാഗിലും അങ്ങനെ എല്ലാത്തിലും നമുക്ക് എംബ്രോയ്ഡറി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി 36-ാമത്തെ സ്റ്റിച്ച് നോക്കാം. ഇത് ടെസൽസാണ് കേട്ടോ. ഇത് നമ്മളെ ഷാളിൻ്റെയൊക്കെ തൂങ്ങലായിട്ടൊക്കെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ ഡ്രസ്സിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് ത്രെഡ് ഇങ്ങനെ വിരലിൽ ചുറ്റിയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ വരക്കുണ്ടല്ലോ അതുപോലെ വെച്ചിട്ട് അവിടെ ഒന്ന് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിഭാഗം ഒന്ന് ആ ഗ്രീൻ കളർ ത്രെഡ് കാണില്ലേ, അവിടെ ഒന്ന് ആ ഗ്രീൻ കളർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഈ ടെസൽസ് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മളെ 37-ാമത്തെ ക്ലാസ്, ഇതിൽ കുറച്ച് ബോർഡർ സ്റ്റിച്ചുകളാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതുവരെ പഠിച്ച സ്റ്റിച്ചിൽ നിന്നും ചില സ്റ്റിച്ചുകളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറേ ബോർഡർ സ്റ്റിച്ചുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ എന്തായാലും ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. ഇതിലാദ്യം നമ്മൾ ചെയ്തെടുത്തത് റണ്ണിങ് വിത്ത് വിപ്പിഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലേസി ഡേസി സ്റ്റിച്ച് വെച്ചതാണ് കേട്ടോ. രണ്ടാമത്തേൽ നമ്മൾ ഫ്രഞ്ച് നോട്ടും പിന്നെ അതുപോലെ ഒരു സ്ട്രേറ്റ് സ്റ്റിച്ച് പോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തേതിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ലേസി ഡേസിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രഞ്ച് നോട്ടുണ്ട്. പിന്നെ നാലാമത്തേൽ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിലൊരു സ്ട്രേറ്റ് സ്റ്റിച്ചിൻ്റെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തേതിലും ബ്ലാങ്കറ്റ് സ്റ്റിച്ച് തന്നെയാണ്, അതിൻ്റെ മുകളിൽ ലേസി ഡേസി ഉണ്ട്. പിന്നത്തേത് ചെയിൻ സ്റ്റിച്ചാണ്. പിന്നത്തേത് ലേസി ഡേസിയും ഫ്രഞ്ച് നോട്ടും കൂടെ കൂടിയതാണ്. പിന്നെ യെല്ലോ ആൻഡ് ബ്രൗൺ ഉള്ളത് ലേസി ഡേസിയും പിസ്റ്റൽ സ്റ്റിച്ചും ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലുള്ളത് ലേസി ഡേസി സ്റ്റിച്ചും ബുള്ളിയൻ നോട്ടും ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ചുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ബോർഡർ സ്റ്റിച്ച് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് 27ഉം ഒന്ന് 28ഉം അങ്ങനെ രണ്ട് ക്ലാസ്സായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി 29-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു ഹൂപ്പ് എംബ്രോയ്ഡറി ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ നമ്മൾ നെയിമൊക്കെ വെച്ച് പിന്നെ വുമൺ റോസൊക്കെ ചെയ്തിട്ട് ലേസി ഡേസി സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് നമ്മൾ നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തെടുത്തൊരു സ്റ്റിച്ചായിരുന്നു, ഒരു ഹൂപ്പ് എംബ്രോയ്ഡറി ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതായിരുന്നു നമ്മൾ 29-ാമത്തെ ക്ലാസ്. അതിൽ നമ്മൾ എങ്ങനെയാണ് ഹൂപ്പ് എംബ്രോയ്ഡറി നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഫ്രെയിമിലൊക്കെ സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ നല്ല ഭംഗിയിൽ ബാക്കിലൊക്കെ കവർ ചെയ്തിട്ട് എടുക്കണ പോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു നമ്മൾ
നമ്മൾ 29-ാമത്തെ ക്ലാസ് കേട്ടോ. നല്ല വൃത്തിയിൽ നമ്മൾ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് 30-ാമത്തെ ക്ലാസ് നോക്കാം. ഇങ്ങനെയായിരുന്നു കേട്ടോ 30-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നെയിം എങ്ങനെയാണ് വരക്കാൻ അറിയണവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് ട്രേസ് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഫോണിൽ നിന്ന് തന്നെ ഒരു നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ലെറ്റേഴ്സ് ഒരുപാട് തരത്തിൽ ഫോണ്ടിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നെയിം നമ്മളൊരു ഫോണ്ടിൽ കണ്ടുപിടിച്ചാൽ അതെങ്ങനെയാണ് നമുക്ക് ഫോണിൽ നിന്ന് തന്നെ പേപ്പറിലേക്ക് എങ്ങനെയാണ് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ കാണിച്ചു തന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഫോണിൽ നിന്ന് നമ്മൾ ഫോണിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്ലോത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ പേപ്പർ വെച്ചിട്ടോ ട്രേസ് ചെയ്തെടുക്കണ രീതിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഒരു ബോർഡർ സ്റ്റിച്ചാണ് കേട്ടോ ഇത്. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹൂപ്പ് എംബ്രോയ്ഡറി ആണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മളെ ഫ്രീ ഫാഷൻ ഡിസൈനിങ് ഗ്രൂപ്പിൽ ഫാഷൻ ഡിസൈൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അവർ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സായിട്ട് വരാം കേട്ടോ.